പിന്നെ എന്തെത്ര കണ്ണാക്ക് കൊടുക്കണ ഇവിടെ ഇരുന്നിട്ട്? ഇനി മിണ്ടില്ല. എവിടെയാടാ? ആര്?
ആരുമാ?
ആരുമ്മാ? കുട്ടീനെ എന്ത് കാട്ടിച്ചക്കൻ? അപ്പോ എന്നിട്ടൊരു വലി വലിക്കണുണ്ട. ആരും പോണില്ല, ആരും പോയില്ല.
രണ്ട് മൂന്ന് പ്രാവശ്യമായി.
അതെ, എന്താ കഴിച്ചു വെച്ച്?
ഓ.
നീയും കണ്ടാ?
ആ.
ആ പറയുന്നവൻ. പൊന്നുക്കുട്ടിയേ, എന്താ ഇവിടെ ഇത്ര ഇരുന്നിട്ട് കരഞ്ഞോണ്ടിരുന്നത്?
രണ്ടു മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തപ്പോ തുണിയൊക്കെ.
പൊന്നുക്കുട്ടിയേ, കൈ വെച്ചാ മതി, ഒറ്റ കൊത്താണ് ഇപ്പൊ നീയുള്ള അവസ്ഥക്ക്. കരച്ചിൽ കേട്ടപ്പോ വന്നാണ് ഞാൻ അവിടെ നിന്നിട്ട്. കരയല്ല, സഹതാപം. എന്തുമ്മാ? അപ്പോ എന്തന്നെ ഇത്?
ഇതിപ്പോ ഒന്ന് ഇസ്തിരിയിട്ട് കഴിഞ്ഞത് ഇടാം.
അത് വേണ്ട, അത്ര ഇത് ഇത് നല്ല സാധനം.
അല്ല, ഞാൻ പറഞ്ഞതേ
അങ്ങനെ ഉണങ്ങിയില്ലേ? ഞാൻ ഉണക്കണില്ല ഇപ്പോൾ, പിഴിഞ്ഞുകൊണ്ടിടാണ്. നല്ല വെയിലുണ്ടായിരുന്നു.
അതാക്കി കഴിഞ്ഞാ കറങ്ങും.
ഇതെന്താണത്?
എന്റെ ട്രൗസർ അതിന് വലിച്ചു താഴ്ത്തിട്ടാണ് ഇപ്പൊ.
അതെ, ഇതെന്താ ഇതെന്താ ഇത്? ഡാൻസാണത്. ആ പോ പോ അപ്പോ അപ്പോ എന്തുമാ? എന്തുമാ? ഒന്നില്ലേടി, ഇവിടെ ഇറങ്ങിക്കാം, പോവാ നമുക്ക്. അമ്മോ, പിന്നെ കുട്ടിയാണ് അങ്ങനെ ഓടിക്കുന്നതിനാണ്. ആ ചെരുപ്പിട്ട കൊത്ത് ഞാൻ അമ്മ അടിക്കട്ടാ. ചെരുപ്പിടാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് ചെരുപ്പ് ചെരുപ്പിട്ടാ മുട്ടിക്ക് മുട്ടിക്ക് കൊത്ത്, ഒരു രക്ഷയില്ല. പാൽ തുറന്നില്ല ചെക്കൻ. പൂജ കളിക്കാൻ, കണ്ണുപൊത്തി കളിക്കണ കുട്ടി.
അപ്പോ കുട്ടപ്പോ കുട്ടപ്പാ, ഇന്ന് മിന്നു വരുന്നുണ്ടേ. സ്പെഷ്യൽ ഉണ്ടാക്കിയത്. സാധാരണ മുട്ടപ്പാലാടാന്നൊക്കെ പറയില്ലേ, അതിൻ്റെ റെസിപ്പി. പക്ഷേ അവിലും തേങ്ങയും ശർക്കരയും ഏലക്കായും കൂടെ ഇട്ടിട്ട് ഫില്ലിങ് ഉണ്ടാക്കിട്ടോ. കണ്ടോ, ഇത് പൈനാപ്പിൾ ജ്യൂസാണ്. ഇത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. മഴ പോയപ്പോഴാണ് ഞാൻ അടുപ്പ് കത്തിക്കണത്. ഇത്ര ദിവസം അടുപ്പ് കത്തിച്ചിട്ടേ ഇല്ല. നമ്മൾ ബീഫ് വെക്കാൻ പോവാണ് കേട്ടോ. അതിലെല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, സവാള, മല്ലിയില, പട്ട, ഗ്രാമ്പു പൊടിച്ചത്, കുരുമുളക്, ജീരകം, എല്ലാ പൊടിയും ചേർത്തിട്ടുണ്ട്. താളിപ്പിടാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു കുരുമുളക്, ജീരകം അങ്ങനെ എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്നും കൂടെ നല്ലൊരു കളറായില്ലേ. കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ അത്.
ഇല്ലാണ്. പിന്നെ അതിന് കൂടെ നിറയെ ഇറച്ചി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇറച്ചിയൊക്കെ അതിലിട്ട് കൊടുക്കുക.
വാരിയെല്ല് ഒന്ന് വെന്തതിന് ശേഷം സെപ്പറേറ്റായി മാറ്റിയിട്ട് റോസ്റ്റ് ചെയ്യും. ഒരുമിച്ച് വേവിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചത്. അപ്പോൾ എല്ലോട് കൂടി ഇറച്ചി വെച്ചാലാണ് ഇറച്ചിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നല്ല മണവും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു തരം ചവറ് പോലെ ഇരിക്കും ഇറച്ചി കഴിക്കുമ്പോൾ. ഇവിടെ ഇഷ്ടമല്ല. ഓക്കെ,
എല്ല് കംപ്ലീറ്റ് മാറ്റുക. എന്നിട്ട് ഇറച്ചി ഇതിൽ കുക്കറിലേക്ക് ആക്കുക. എന്നിട്ട് വീണ്ടും ആ എല്ലെടുത്തിട്ട് അതിലിട്ടാൽ കറക്റ്റാവും അല്ലേ. അത്രയ്ക്ക് എല്ല് പറ്റില്ലല്ലോ. ഇറച്ചി മൊത്തം ഇതിലേക്ക് എടുത്ത് മാറ്റി. അതിനകത്ത് വേണ്ട. എന്നിട്ട് ആ എല്ല് അതിൽ കൂട്ടിയിട്ട് എന്താ കളറില്ലേ അതിലൊഴിക്കും വെള്ളം. വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചാൽ അങ്ങനെ ഇരുന്നോളും കൊണ്ട്. ഇനി ചെറിയ തീയിൽ അതുകൊണ്ട് വെച്ചാൽ മൂന്ന് മണിക്കൂർ കഴിയണം. ആ ശരിക്കും എല്ലൊക്കെ അങ്ങോട്ട് ഇറങ്ങി അങ്ങനെ ആ ചെറിയ തീയിലിരുന്നോട്ടെ.
ഇത് മട്ടനല്ല കേട്ടോ, ബീഫാണേ.
അടിപൊളിയായില്ലേ? ഓക്കേ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Rocky's World.